അനിശ്ചിതത്വങ്ങളെല്ലാം ഒഴിഞ്ഞു. യുക്രൈനും ഇസ്രായേലിനും തായ്വാനും 7.9 ലക്ഷം കോടി രൂപയുടെ അമേരിക്കൻ സൈനിക സഹായത്തിന് അംഗീകാരമായി. റിപ്പബ്ലിക്കന്മാരുടെ എതിർപ്പ് കാരണം സെനറ്റിലും ജനപ്രതിനിധി സഭയിലും ബില്ലിന് അംഗീകാരം കിട്ടാതെ വന്നതാണ് അനിശ്ചിതത്വത്തിന് കാരണമായത്. യുക്രൈനുള്ള സൈനിക സഹായത്തെ അപലപിച്ച റഷ്യ ഇത് നേരത്തെ പ്രതീക്ഷിച്ചതാണെന്നും പറഞ്ഞു. തായ്വാനുള്ള സഹായം ഭൗമരാഷ്ട്രീയ പ്രതിസന്ധി രൂക്ഷമാക്കുമെന്ന് ചൈന മുന്നറിയിപ്പ് നൽകി. യുഎസിന്റെ സഹായം ശത്രുക്കൾക്കുള്ള താക്കീതെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി പറഞ്ഞു.
റഷ്യക്കെതിരെ യുദ്ധമുഖത്തേക്ക് യുക്രൈനെ തള്ളിവിട്ടതിൽ യുഎസ് ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങളുടെ പങ്ക് വളരെ കൂടുതലായിരുന്നു. ആയുധങ്ങളും സാമ്പത്തിക സഹായവും നൽകി റഷ്യക്കെതിരെ പോരാടാൻ യുക്രൈനെ സജ്ജരാക്കിയ പാശ്ചാത്യ രാജ്യങ്ങൾ അതെല്ലാം മുടക്കിയതോടെ യുദ്ധക്കളത്തിൽ തിരിച്ചടി ഏറ്റുവാങ്ങുകയായിരുന്നു യുക്രൈൻ. ഡ്രോണുകളും മറ്റും ഇല്ലാത്തതു കാരണം ബലൂണിൽ സ്ഫോടന വസ്തുക്കൾ വെച്ച് റഷ്യയിലേക്ക് പറഞ്ഞുവിടേണ്ടി വന്നു യുക്രൈന്. ഇതിനിടെ സഹായം തേടി യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി തന്നെ നേരിട്ട് യുഎസ് സന്ദർശിച്ചു. ഫലം നിരാശ മാത്രമായിരുന്നു. പ്രസിഡന്റ് ജോ ബൈഡൻ വാഗ്ദാനം ചെയ്ത സാമ്പത്തിക സഹായങ്ങൾക്ക് പ്രതിപക്ഷമായ റിപ്പബ്ലിക്കൻ പാർട്ടി എതിർത്തതാണ് യുക്രൈന് തിരിച്ചടിയായത്. ഏറെ നാളായി റിപ്പബ്ലിക്കന്മാരുടെ എതിർപ്പിനെ തുടർന്ന് അനിശ്ചിതത്വത്തിലായിരുന്ന ബില്ലിന് ഒടുവിൽ പച്ചക്കൊടി. ഇതോടെ യുക്രൈനും ഇസ്രായേലിനും തായ്വാനുമുള്ള ഏകദേശം 7.9 ലക്ഷം കോടി രൂപയുടെ അധിക സൈനിക സഹായത്തിന് യുഎസ് ജനപ്രതിനിധി സഭയും സെനറ്റും അംഗീകാരം നൽകി. ഓരോ രാജ്യത്തിനുമുള്ള സാമ്പത്തിക സഹായവുമായി ബന്ധപ്പെട്ട് സഭയിൽ പ്രത്യേകം വോട്ടെടുപ്പ് നടന്നു. റിപ്പബ്ലിക്കന്മാർക്ക് ഭൂരിപക്ഷമുള്ള 435 അംഗ ജനപ്രതിനിധി സഭയിൽ 311 പേർ യുക്രൈനുള്ള സഹായത്തെ അനുകൂലിച്ചു, 112 പേർ എതിർത്തു. ബില്ല് സെനറ്റിലും പാസായി. 100 അംഗ സെനറ്റിൽ ഭൂരിഭാഗവും ബില്ലിനെ പിന്തുണച്ചു. പ്രസിഡന്റ് ജോ ബൈഡൻ ഒപ്പിട്ടതോടെ ബില്ല് നിയമമായി. യുക്രൈന് 6100 കോടി ഡോളറും ഇസ്രായേലിന് 2600 കോടി ഡോളറും ചൈനയ്ക്കെതിരായ നീക്കത്തിന് തായ്വാൻ അടക്കമുള്ള ഇൻഡോ പസഫിക് മേഖലയ്ക്ക് 810 കോടി ഡോളറിന്റെ സൈനിക സഹായവും അനുവദിക്കുന്നതാണ് ബില്ല്. ഇതോടൊപ്പം ഗാസയിൽ 900 കോടി ഡോളറിന്റെ സഹായവുമുണ്ട്. 2300 കോടി ഡോളർ യുഎസ് ആയുധങ്ങളുടെയും വെടിമരുന്നുകളുടെയും സംഭരണത്തിന് യുക്രൈൻ വിനിയോഗിക്കും. എന്നാൽ സഹായം എപ്പോൾ കൈമാറുമെന്നതിൽ വ്യക്തത വന്നിട്ടില്ല. ചരിത്രത്തിന്റെ ആവശ്യകതയാണ് കോൺഗ്രസ് അംഗങ്ങൾ വോട്ട് ചെയ്തത് നിറവേറ്റിയതെന്ന് യുഎസ് പ്രസിഡന്റ് ജോ ബൈഡൻ പറഞ്ഞു. അനുകൂലമായി വോട്ട് ചെയ്ത ഡെമോക്രാറ്റിലെയും റിപ്പബ്ലിക്കൻ പാർട്ടിയിലെയും അംഗങ്ങളെ ജോ ബൈഡൻ പ്രശംസിച്ചു.
We don't walk away from our allies. We stand with them. We don't let Win, we oppose them. We don't merely watch global events unfold, we shape them. That's what it means to be the indispensable nation. That's what it means to be the world's superpower and the world's leading democracy.
Mexican അതിർത്തിയിൽ ഉൾപ്പെടെ അനധികൃത കുടിയേറ്റം തടയുന്നതിൽ ബൈഡൻ ഭരണകൂടം പരാജയപ്പെട്ടുവെന്നാരോപിച്ച് മുമ്പ് സഭയിൽ ബില്ലവതരിപ്പിച്ചപ്പോഴെല്ലാം റിപ്പബ്ലിക്കന്മാർ എതിർത്തിരുന്നു. ഇതേ ആവശ്യവുമായി ഭരണകക്ഷിയായ ഡെമോക്രാറ്റിലെ ചില അംഗങ്ങളും എതിർപ്പ് പ്രകടിപ്പിച്ചതോടെ ബില്ല് പാസാക്കിയെടുക്കുക ബൈഡനെ സംബന്ധിച്ച് വലിയ കടമ്പയായിരുന്നു. രാജ്യത്തെ പൌരന്മാർ നൽകുന്ന നികുതിപ്പണം വൻതോതിൽ യുദ്ധരംഗത്ത് ചെലവാക്കുന്നതിനോടും റിപ്പബ്ലിക്കന്മാർക്ക് എതിർപ്പായിരുന്നു. 2022 ഫെബ്രുവരിയിൽ റഷ്യൻ അധിനിവേശം ആരംഭിച്ചതു മുതൽ യുക്രൈന് യുഎസ് സഹായം നൽകിവരുന്നു. അതേസമയം ബില്ലിനെ യുക്രൈനും നാറ്റോ സഖ്യവും യൂറോപ്യൻ യൂണിയനും അമേരിക്കയുടെ സഖ്യകക്ഷികളും സ്വാഗതം ചെയ്തു. യുദ്ധമുഖത്ത് യുക്രൈൻ തികച്ചും ഒറ്റപ്പെടുകയും ആയുധക്ഷാമം നേരിടുകയും ചെയ്ത സാഹചര്യത്തിലാണ് സാമ്പത്തിക സഹായം ലഭിക്കുന്നത്. സഹായം വൈകുന്നത് റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിന് യുക്രൈനുമേൽ കൂടുതൽ അവസരങ്ങൾ നൽകുമെന്ന് യുഎസ് പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിനും അടുത്തിടെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. യുദ്ധം മൂന്നാം വർഷത്തിലേക്ക് കടന്ന സാഹചര്യത്തിൽ റഷ്യയെ പ്രതിരോധിക്കാൻ ഏറെ പ്രയാസപ്പെടുകയാണെന്നും സഹായം വൈകിപ്പിക്കരുതെന്നും യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി അമേരിക്കയോട് അഭ്യർത്ഥിച്ചു. യുക്രൈന് എല്ലാ തരത്തിലുമുള്ള പിന്തുണയും ആവശ്യമുള്ള ഘട്ടമാണെന്നും യുഎസിന്റെ സഹായം റഷ്യയ്ക്കുള്ള വ്യക്തമായ സന്ദേശമാണെന്നും യൂറോപ്യൻ യൂണിയൻ മേധാവി ഉർസുല വോൺ ഡെർ ലയനും പറഞ്ഞു. യുഎസിന്റെ സഹായം ശത്രുക്കൾക്കുള്ള ശക്തമായ താക്കീതാണെന്ന് ഇസ്രായേൽ വിദേശകാര്യമന്ത്രി ഇസ്രായേൽ കാറ്റ്സും പ്രതികരിച്ചു. എന്നാൽ യുഎസിന്റെ സൈനിക സഹായത്തിനെതിരെ റഷ്യ അപലപിച്ചു. ഇത് നേരത്തെ പ്രതീക്ഷിച്ചിരുന്നതാണെന്ന് റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചു. തായ്വാനുമേലുള്ള ഭൌമരാഷ്ട്രീയ പ്രതിസന്ധി യുഎസിന്റെ നീക്കത്തോടെ രൂക്ഷമാക്കുമെന്ന് ചൈന മുന്നറിയിപ്പ് നൽകി. ഗാസയിൽ കൂടുതൽ ആക്രമണം നടത്താൻ ഇസ്രായേലിനുള്ള പച്ചക്കൊടിയാണ് യുഎസ് സൈനിക സഹായമെന്ന് ഹമാസും ആരോപിച്ചു. യുഎസ് നിർമ്മിത ആയുധങ്ങൾ ഉപയോഗിച്ച് ഇസ്രായേൽ സൈന്യം ഗാസയിൽ നടത്തുന്ന യുദ്ധത്തിനെതിരെ ആംനസ്റ്റി ഇന്റർനാഷണൽ എതിർപ്പ് പ്രകടിപ്പിച്ചു. ഇസ്രായേലിലേക്കുള്ള എല്ലാ ആയുധ കൈമാറ്റവും നിർത്തണമെന്നും സംഘടന ആവശ്യപ്പെട്ടു. അതിനിടെ യുക്രൈന് 5000 കോടി രൂപയിലേറെ വില വരുന്ന യുദ്ധോപകരണങ്ങൾ ബ്രിട്ടൻ നൽകുമെന്ന് പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി അറിയിച്ചു. ബ്രിട്ടനിൽ നിന്ന് യുക്രൈന് ലഭിക്കുന്ന ഏറ്റവും വലിയ ആയുധ പാക്കേജാണിത്. സ്റ്റോം ഷാഡോ ഉൾപ്പെടെയുള്ള മിസൈലുകൾ, ആയുധ സജ്ജീകൃതമായ വാഹനങ്ങളും കപ്പലുകളും മറ്റ് യുദ്ധോപകരണങ്ങൾ എന്നിവ ലഭിക്കുമെന്ന് യുകെ പ്രധാനമന്ത്രി ഋഷി സുനകുമായുള്ള ഫോൺ സംഭാഷണത്തിൽ വാഗ്ദാനം ചെയ്തതായി സെലൻസ്കി അറിയിച്ചു.